നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, നമ്മൾ പ്രാചീന മനുഷ്യരിൽ നിന്ന് ഒരുപാട് വികസിച്ച് വന്നിട്ടുണ്ട്, പല തലത്തിൽ വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്നാലും ഈ ഒരു കാലഘട്ടത്തിലും ഒരുപാട് സംശയങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു വാക്കാണ് ഹിന്ദു. ഹിന്ദു ശരിക്കും മതമാണെന്ന് പറയുന്നു, മതമല്ല എന്ന് പറയുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. എന്താണ് ഗുരുജിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഹിന്ദു ഒരു മതമാണോ എന്ന് ചോദിച്ചാലാണ്, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. അതിൻ്റെ കാരണം, പൊതുവേ നമ്മൾ മതത്തെ കാണുന്നത് വിശ്വാസ പ്രമാണങ്ങളായിട്ടാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ക്രിസ്തുദേവൻ അദ്ദേഹത്തിൻ്റെ കുറേ ആശയങ്ങളെ അവതരിപ്പിച്ചു. ആ ആശയങ്ങളെ ക്രോഡീകരിച്ച ഒരു പുസ്തകത്തെ, ബൈബിളിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു വിശ്വാസ സംഹിത വളർന്നു വന്നു. പ്രൊഫറ്റ് മുഹമ്മദും അതുതന്നെയാണ് ചെയ്തത്. അത് ഖുറാൻ എന്ന ഒരു പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു വിശ്വാസ സംഹിത വളർന്നു വന്നു. ഇങ്ങനെ ആ സംഹിതയിൽ ഊന്നിയ സമൂഹങ്ങൾ ഇവരൊക്കെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആധികാരികമായ ഒരു അഭിപ്രായം പറയുന്നുണ്ടോ? അതൊരു ചോദ്യമാണ്. എല്ലാ മതങ്ങളെക്കുറിച്ചും നോക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, വിശ്വാസവും അഭിപ്രായവും രണ്ടും രണ്ടാണ്. പക്ഷേ ഹിന്ദു എന്ന ഒരു വാക്കിൻ്റെ സംജ്ഞ ഞാൻ ആര് എന്നതിനെക്കുറിച്ചുള്ള ഉറച്ച ഒരു അഭിപ്രായമാണ്. മതം എന്ന വാക്കിൻ്റെ അർത്ഥം അഭിപ്രായമെന്നാണ്, ഒപ്പീനിയൻ ഇൻ ഇംഗ്ലീഷ്, അല്ലേ? ആതിരയ്ക്ക് ആതിരയെക്കുറിച്ച് ഉറച്ച ഒരു അഭിപ്രായം ഉണ്ടായിരിക്കണം വ്യക്തി എന്ന നിലയിൽ. ഇല്ലെങ്കിലോ നാട്ടുകാർ മുഴുവൻ അവരുടെ അഭിപ്രായം ആതിരയെക്കുറിച്ച് പറയും. അപ്പോൾ ആതിര ചിന്തിക്കും, അതാണാ ശരി, ഇതാണാ ശരി. കാരണം ആതിരയ്ക്കറിയില്ല ആതിര ആരാണെന്ന്, ഇല്ലേ? ഇവിടെയാണ് ഹിന്ദു എന്ന വാക്കിൻ്റെ പ്രസക്തി വരുന്നത്. അത് അഭിപ്രായമാണ്. ആരെക്കുറിച്ചുള്ള അഭിപ്രായം?
അവനവനെ.
അവനവനെക്കുറിച്ചുള്ള അഭിപ്രായം, അന്യവനെക്കുറിച്ചുള്ള അഭിപ്രായമല്ല. പക്ഷേ മറ്റ് മതങ്ങൾ ഈശ്വരനെക്കുറിച്ച് ഉള്ള അഭിപ്രായത്തെ കേട്ട് അതിൽ വിശ്വസിക്കുമ്പോൾ ഹിന്ദു എന്ന വാക്ക് ഈശ്വരനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള വഴിയും ആ വഴിയിലൂടെ അവനവനിലേക്ക് എത്തിച്ചേരുമ്പോൾ ഞാനാര് എന്ന ചോദ്യത്തിന് ഉള്ള ഉറച്ച അഭിപ്രായമാണ്, മറുപടിയാണ് ഹിന്ദു എന്ന വാക്കിൻ്റെ അർത്ഥം. പിടികിട്ടിയ ആ അവസ്ഥയിൽ ഞാൻ എത്തിയാൽ പിന്നെ എനിക്ക് ചില അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങളാണ് ഇന്ന് കാണുന്ന ഹിന്ദു മതം എന്ന രീതിയിൽ ആൾക്കാർ വിശ്വസിക്കുന്നത്. 30 മുക്കോടി ദൈവങ്ങളും അതിനെ ചുറ്റിപ്പറ്റി എണ്ണിയാലൊടുങ്ങാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതെല്ലാം. So we are losing in the middle of somewhere.
കാരണം ഇത് ഉണ്മയിൽ നിന്ന് നമ്മൾ അകന്നുപോയി. അപ്പോൾ വൈദേശിക മതങ്ങളുടെ ആ ഒരു പരിപ്രേക്ഷ്യത്തിൽ, ആ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് നമ്മൾ ഹിന്ദുവിനെ വ്യാഖ്യാനിക്കുമ്പോൾ ആ ഹിന്ദു ഒരു മതമാണ്, അല്ലെങ്കിൽ പല മതങ്ങളിൽ ഒന്നാണ് എന്ന അഭിപ്രായത്തിൽ എത്തിച്ചേരും. അത് തെറ്റ്. അതുകൊണ്ടാണത് മതമല്ല എന്ന് ഞാൻ പറഞ്ഞത്. എന്നാൽ ഞാൻ ആര്, ഞാൻ എവിടെ നിന്ന് ജനിച്ചു, എന്തിന് ജനിച്ചു, എന്തുകൊണ്ട് മരിക്കുന്നു, മരണശേഷം എനിക്കെന്ത് സംഭവിക്കുന്നു എന്നുള്ള കാതലായ ചോദ്യങ്ങൾക്കുള്ള മറുപടി എൻ്റെ അനുഭവത്തിൽ നിന്ന് തെളിഞ്ഞു വരുമ്പോൾ ഞാൻ ഹിന്ദുവാകും. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, എന്തുകൊണ്ട് ഹിന്ദു എന്ന വാക്ക്? അതാണ് പ്രസക്തം. ആ ഒരു അനുഭവത്തിന് ഹിന്ദു എന്ന് അല്ലാതെ പ്രായോഗിക തലത്തിൽ പറയാൻ കഴിയില്ല. ഇപ്പോൾ യോഗ ശിഖോപനിഷത്ത്, നാദബിന്ദു ഉപനിഷത്ത്, യോഗ കുണ്ടലിനി ഉപനിഷത്ത് തുടങ്ങിയ സാധനാ മാർഗങ്ങളുടെ പ്രാധാന്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾക്കുപരി അനുഭവത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഉപനിഷത്തുകളാണ് ഈ പറഞ്ഞവയൊക്കെ. അപ്പോൾ ഇതിലെല്ലാം വ്യക്തമായി പറയുന്ന ഒരു കാര്യം ശ്വാസഗതിയാണ്. ശ്വാസമില്ലെങ്കിൽ നമ്മളുണ്ടോ? നമുക്ക് ജീവിക്കാൻ ആഹാരം വേണം, വെള്ളം വേണം, ചൂട് വേണം, വായു വേണം, ഉറക്കം വേണം. അതാണ് 5 ഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങളാണ് നമ്മെ നിലനിർത്തുന്നത്. ഇതിൽ ആഹാരമില്ലാതെ നമുക്ക് ദിവസങ്ങളോളം ജീവിക്കാം, വെള്ളമില്ലാതെയും ദിവസങ്ങളോളം ജീവിക്കാം, ചൂട് ലഭിക്കാതെ മണിക്കൂറുകളോളം പിടിച്ചു നിൽക്കാം, ഇല്ലേ? വായുവില്ലാതെ എത്ര സമയം പിടിച്ചു നിൽക്കും? 2.5 മിനിറ്റ്. 2.5 മിനിറ്റ് ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് സംഭവിക്കും. 3 മിനിറ്റ് ആകുമ്പോൾ ഹൃദയവും നിൽക്കും. അപ്പോൾ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഊർജം വായുവാണ്. വായുവാണ് ജീവൻ്റെ ലക്ഷണം. ഇപ്പോൾ ഒരാൾ നമ്മുടെ മുന്നിൽ കിടക്കുന്നു, ആരോ പറഞ്ഞു അദ്ദേഹം മരിച്ചുപോയി. മരിച്ചോ? സംശയമുണ്ടെങ്കിൽ നമ്മൾ എന്താ മൂക്കിൽ കൈവച്ച് നോക്കി ഇവന് ശ്വാസമുണ്ടോ എന്ന്. ശ്വാസത്തിൻ്റെ ചെറിയ ലക്ഷണമെങ്കിലും ഉണ്ടെങ്കിൽ ഹേയ് ശ്വാസമുണ്ട് അല്ലെങ്കിൽ ജീവനുണ്ട് നമ്മൾ പറയും. ഇപ്പം ജീവൻ്റെ ലക്ഷണം ശ്വാസമാണ്. ആ ശ്വാസത്തെ നിയന്ത്രിച്ച് ആയാമം ചെയ്യുകയും പിന്നെ നിശ്ചലമാക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ഗുരുക്കന്മാർ വളർത്തിയെടുത്തു. അപ്പോൾ 2.5 മിനിറ്റ് ശ്വാസം ലഭിച്ചില്ലെങ്കിൽ ആൾ മരിക്കണമല്ലോ. ഈ 2.5 മിനിറ്റിൽ കൂടുതൽ ശ്വാസത്തെ പിടിച്ചു നിർത്താൻ ഉള്ള ഒരു സാധനാ സമ്പ്രദായം, ഒരു പ്രാക്ടിക്കൽ മെത്തേഡ് ഗുരുക്കന്മാർ വളർത്തിയെടുത്തു. അതിനെയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പോൾ ശ്വാസം കിട്ടിയില്ലെങ്കിൽ മരിക്കും. എന്നാൽ ശ്വാസം ബോധപൂർവം തടഞ്ഞാലോ മരണത്തെ നമുക്ക് കാണാം. അപ്പോൾ ജനനത്തിന് മുമ്പ് എന്തായിരുന്നു ഇനി ഒന്നെന്ന് ജനിച്ചു നോക്കാൻ പറ്റില്ലല്ലോ. ഇനി ആകെയുള്ള അവസരം മരണമാണ്. ആ മരണത്തെ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുക.
സാധനാബലത്തിൽ നല്ല കടുത്ത പരിശീലനത്തിലൂടെ മരണം എന്ന സംവിധാനത്തെ അല്ലെങ്കിൽ ആ ഒരു എന്താണ് പ്രകൃതി തത്വത്തെ ക്രിയേറ്റ് ചെയ്യുക, സൃഷ്ടിക്കുക. എന്നിട്ടതിനെ സാക്ഷിരൂപേണ ദർശനം, അതിനെ സാക്ഷിയായി ദർശിക്കുക, നോക്കിക്കാണുക. ഈ ഒരു സംവിധാനത്തിന് ഒരു പ്രത്യേകതയുള്ളത്, ആഹാരം കിട്ടാതെ നമ്മൾ മരണം എന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് പെട്ടെന്ന് കുറേ ആഹാരം തന്നാൽ നമുക്ക് തിരിച്ചു വരാൻ കഴിയില്ല. മരണത്തിൻ്റെ ആ ഒരു പ്രോസസ്സ് ശരീരത്തിൽ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ ആഹാരം കൂടുതൽ കഴിച്ചാൽ ശരീരത്തിന് സ്വീകരിച്ച് മരണത്തിന് പുറത്ത് കടക്കാൻ കഴിയില്ല. ഇതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ, വെള്ളമില്ലാതെയും മരണം ശരീരത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ, ആ പ്രോസസ്സ് സംഭവിച്ച് തുടങ്ങിയാൽ പിന്നെ കുറച്ച് വെള്ളം കൊടുത്തുകൊണ്ട് ജീവനെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല. ഈ മരണം എന്ന് പറയുന്നത് ജീവൻ ദേഹി ദേഹം വിടുന്നതാണ്. മനസ്സിലായില്ലേ? അതൊരു പ്രോസസ്സാണ്, അത് പെട്ടെന്ന് സംഭവിക്കില്ല. അത് അനുഭവിക്കുമ്പോഴേ പൂർണ്ണമായത് മനസ്സിലാവും. അതുപോലെ തന്നെ തണുത്ത് വിറച്ച് പിന്നെ മരണം സംഭവിച്ച് തുടങ്ങിയാൽ പെട്ടെന്ന് കുറച്ച് ചൂട് അപ്ലൈ ചെയ്താൽ ഈ ജീവനെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല. എന്നാൽ ശ്വാസം നിലച്ച് മരണം എന്ന സംവിധാനം, ആ ഒരു പ്രോസസ്സ് ദേഹത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്വാസത്തെ കൊടുത്തുകൊണ്ട് പുറത്തു പോയ ജീവനെ തിരിച്ചു പിടിക്കാൻ കഴിയും. ഇതാണതിൻ്റെ ഒരു മഹിമ. അപ്പോൾ മരണം എന്ന സംവിധാനത്തെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് പ്രാണായാമം, അല്ലെങ്കിൽ അതോട് അനുബന്ധിച്ച ക്രിയകളുണ്ട്. അത് യോഗയുടെ ഭാഗം. അപ്പോൾ ഹിന്ദു എന്ന പദം എന്തുകൊണ്ട് ഇതിൽ സാന്ദർഭികമായി വരുന്നു എന്ന് ചോദിച്ചാൽ, ശ്വാസത്തിൻ്റെ ഗതി ഹകാരത്തിൽ തുടങ്ങുന്നു. ഇവിടെയാണ് എല്ലാ പുസ്തകങ്ങളും നിങ്ങൾ എടുത്തു നോക്കിയാലും അതിൽ ശ്വാസത്തിൻ്റെ ഗതി പറയുന്നത് ഹംസമന്ത്രം എന്നാണ്. ഹകാരേണ ബഹിർയാതി സകാരേണ വിശേത് പുന ഹംസ ഹംസേതി മന്ത്രോയം സവൈർ ജീവൈശ ജപ്യതേ. ഇതൊരു അടിസ്ഥാനപരമായ ശ്ലോകമാണ് യോഗയുടെ. ഹകാരേണ ബഹിർയാതി, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം പുറത്തേക്ക് വികസിക്കും. സകാരേണ വിശേത് പുന, അകത്ത് പോയ വായു ഉച്ഛ്വാസവായുവായി പുറത്തു വരും. ശ്വാസം അകത്തേക്കും ഉച്ഛ്വാസം പുറത്തേക്കും. അങ്ങനെ വായു പുറത്തേക്ക് വരുമ്പോൾ ഒരു ശബ്ദം തൊണ്ടയിലുണ്ടാകും, സ എന്ന ശബ്ദം. ഇപ്പോൾ നമ്മുടെ സംഗീതത്തിൽ, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംഗീതത്തിൽ സപ്തസ്വരങ്ങൾ തുടങ്ങുന്ന അക്ഷരമേതാ? സ. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാതെ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ആ പുറത്തേക്ക് വരുന്ന മൗലികമായ ആദ്യ ശബ്ദം സ എന്നാണ്. അതുകൊണ്ടാണ് അതിനെ ഷഡ്ജം എന്ന പേരിട്ട് വിളിച്ചത്. സംഗീതത്തിൽ ഷഡ്ജം എന്ന വാക്കിൻ്റെ അർത്ഥം സായിൽ നിന്ന് രി ഗ മ പ ധ നി ഇങ്ങനെ 6 അക്ഷരങ്ങൾ ജനിക്കുന്നത് കൊണ്ടാണ് ആധാരശബ്ദമായ സായെ ഷഡ്ജം എന്ന് പേരിട്ടത്.
മനസ്സിലാകുന്നുണ്ടോ? എല്ലാം നമ്മുടെ ഭാരത പൈതൃകത്തിലെ ശാസ്ത്രമായാലും സംഗീതമായാലും കലകളായാലും ആയോധന കലകളായാലും യഥാർത്ഥത്തിൽ യോഗയിൽ നിന്നാണ് തുടങ്ങിയത്. കാരണം ഇത് ശ്വാസത്തിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. ശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഉള്ളിലേക്ക് കയറുന്ന ഈ ഹകാരം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ എന്ന ശബ്ദത്തിൽ ഹംസ ഹംസേതി മന്ത്രോയം സവൈർ ജീവൈശ ജപ്യതേ. എല്ലാ ജീവജാലങ്ങളും ഹംസ ഹംസ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു, അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ താളത്തിൽ ശ്വാസം കയറി ഇറങ്ങുകയും ചെയ്യുന്നത് കൊണ്ട് we are connected to the law of nature. അപ്പോൾ പ്രകൃതിയുടെ പ്രവർത്തന സംവിധാനങ്ങളുമായി നമ്മുടെ ഓരോ കോശവും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതൊരു സംവേദനമാണ്. അതുകൊണ്ട് പ്രകൃതി നിയമങ്ങളാണ് നമ്മിൽ നടത്തപ്പെടുന്നത്. പ്രകൃതി പറഞ്ഞു ഒരു ബീജരൂപത്തിൽ അച്ഛനിൽ വരിക, അച്ഛനിൽ നിന്ന് അമ്മയിൽ പോവുക, അമ്മയിൽ നിന്നൊരു ശരീരം ഉണ്ടാക്കുക, പുറത്തിറങ്ങി ഇങ്ങനെ സർവ്വ പ്രശ്നങ്ങളുണ്ടാക്കി ജീവിക്കുക. അപ്പോൾ ഒരാൾ ചോദിക്കും, എന്തിനിടെ ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി നമ്മുടെ ബുദ്ധി ബൗദ്ധിക തലത്തിലില്ല. അതുകൊണ്ടാണ് അതീന്ദ്രിയ തലത്തിലേക്ക് പോകണം എന്ന് കണ്ടെത്തിയ ഗുരുക്കന്മാരെയാണ്, ആൾക്കാരെയാണ് ഗുരു എന്ന് വിളിച്ചത്. ഈ ഹംസമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ പ്രകൃതി നിയമങ്ങളുടെ അടിമയാണ്. അനുസരിക്കുക, അറിയാതെ അനുസരിക്കുക. എന്നാൽ ബുദ്ധി തെളിഞ്ഞ മനുഷ്യൻ അറിയാതെ അനുസരിക്കാൻ തയ്യാറായില്ല. അവിടെയാണ് അന്വേഷണം തുടങ്ങിയത്. ശ്വാസം കിട്ടിയില്ലെങ്കിൽ മരിക്കും. എന്നാൽ ശ്വാസത്തെ പിടിച്ചു നിർത്താൻ എന്ത് ചെയ്യണം? അവിടെയാണ് പ്രാണായാമം വന്നത്. അപ്പോൾ ഉള്ളിലേക്ക് കയറുന്ന പ്രാണനെ കുംഭകം, കുംഭകം വെച്ചാൽ കുംഭരൂപത്തിൽ സ്തംഭിപ്പിക്കുന്ന പ്രക്രിയയാണ് കുംഭകം. സ്തംഭിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിശ്ചലമാക്കുക. അപ്പോൾ ഉള്ളിലേക്ക് പ്രാണൻ കയറി സ പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ അങ്ങ് പിടിച്ചു നിർത്തും. പിടിച്ചു നിർത്തി ആദ്യം അര മിനിറ്റ്, 1 മിനിറ്റ്, 1.5 മിനിറ്റ്, 2 മിനിറ്റ്, 3 മിനിറ്റ്, ഇങ്ങനെ ആ കപ്പാസിറ്റി അനുസരിച്ച് ഇത് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിൽ ജീവന് നിലനിൽക്കാൻ കഴിയില്ല. ആ സംവിധാനം പഠിക്കണം. ഗുരുവാക്യാൽ സുഷുപ്നായാം വിപരീതോ ഭവേ ജപ. അനുഭവസ്ഥനായ ഒരു ഗുരുവിൽ നിന്ന് ഈ സ്തംഭനക്രിയ പഠിക്കണം. പഠിച്ചിട്ട് നമ്മുടെ ഹംസ എന്ന മന്ത്രത്തെ തിരിച്ച് വിപരീതോ ഭവേ ജപ, ഗുരുവിൻ്റെ നിർദ്ദേശത്താൽ ഇതിനെ തിരിച്ചിടാൻ പഠിക്കണം. അപ്പോൾ ഹംസ എന്നത് സ ഹം എന്നാവും. അതിനെയാണ് സോഹം സോഹമിതി പ്രോക്തോ മന്ത്രയോഗ സ ഉച്യതേ. അങ്ങനെ സോഹത്തെ, അതും ഗുരുവാക്യത്തിലാണ്, അല്ലാതെ സോഹം സോഹമെന്ന് പറയാനല്ല, അതിനൊരു പ്രയോഗമാർഗമുണ്ട്. അതിനെയാണ് സാങ്കേതികമായി ഹഠയോഗം, പിന്നെ സാംഖ്യയോഗം, കൗളയോഗം, ശ്രീവിദ്യോപാസന, വാശിയോഗം, കുണ്ടലിനി യോഗം എന്നൊക്കെ അറിയപ്പെടുന്നത്. പക്ഷേ ഇതെല്ലാം ഈ പ്രാണസാധനയുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറിയ പ്രാണനെ പുറത്തേക്ക് വിടാതെ സ്തംഭിപ്പിക്കുന്നതിനെയാണ് കുംഭകം എന്ന് പറയുന്നത്. അങ്ങനെ സ്തംഭനക്രിയ മുന്നോട്ട് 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 പോയി കഴിയുമ്പോൾ ഈ ഇടത് നാഡി, ലൂണാർ നാഡി, ചന്ദ്രനാഡി മുറിയും. അതിന് ചന്ദ്രഭേദനം എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ സംസാരിക്കുന്നു, ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു ലൈറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? സ്വിച്ച് ഓഫ് ചെയ്യും. ഈ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റിലേക്ക് രണ്ട് നാഡികൾ വരുന്നുണ്ട്, രണ്ട് ചാലുകൾ, ന്യൂട്രലും ഫേസും. അതിലേതെങ്കിലും ഒരു നാഡിയെ അല്ലെങ്കിൽ ഒരു വയറിനെ കട്ട് ചെയ്യുക, ഡിസ്കണക്ട് ചെയ്യുമ്പോഴാണ് ആ ലൈറ്റ് ഓഫ് ആകുന്നത്. ഫാൻ വേണ്ടെങ്കിലും അത് തന്നെ, മ്യൂസിക് സിസ്റ്റം വേണ്ടെങ്കിലും ഈ ഡിസ്കണക്ഷൻ ചെയ്താൽ മതി. ഇതുപോലെ നമ്മുടെ ശരീരത്തിലെ മൂലാധാരത്തിൽ നിന്ന് രണ്ട് നാളികളായി, ഇടാ പിങ്കള നാഡികളെന്ന് പറയും. അത് സോളാർ, ലൂണാർ അല്ലെങ്കിൽ ന്യൂട്രൽ ഫേസും ഏതായാലും ആയിക്കോട്ടെ, രണ്ട് വയറുകൾ നേത്രസിരകളിൽ വന്ന് വരുമ്പോൾ അത് കണ്ണിലെത്തുമ്പോൾ കാഴ്ചയായും, ചെവിയിൽ വരുമ്പോൾ കേൾവിയായും, മൂക്കിൽ വരുമ്പോൾ മണമായും, നാവിൽ വരുമ്പോൾ രുചിയായും, സ്കിന്നിൽ വരുമ്പോൾ സ്പർശമായും കിട്ടും. ഇതാണ് പഞ്ചേന്ദ്രിയങ്ങൾ. ഒരേ എനർജി രണ്ട് വയറിലൂടെ വരികയാണ്. ഇങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് അടിസ്ഥാനമായി അല്ലെങ്കിൽ അടിമപ്പെട്ട് ജീവിക്കുന്ന നമ്മൾ ഈ ഏതെങ്കിലും ഒരു വയർ ഡിസ്കണക്ട് ചെയ്താൽ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും ഡിസ്കണക്റ്റഡ് ആകും. അതിനെയാണ് ഇന്ദ്രിയ നിഗ്രഹം എന്ന് യോഗയിൽ പറയുന്നത്. അതിനുവേണ്ടി നാം ഈ ഒരു വയർ ഡിസ്കണക്ട് ചെയ്യുന്നതാണ് ചന്ദ്രഭേദനം എന്ന് പറയും. അപ്പോൾ ചന്ദ്രഭേദനം സംഭവിച്ചു കഴിയുമ്പോൾ ഈ വിശ്വം മുഴുവൻ വ്യാപിച്ചു നിന്ന മനസ്സ്, കണ്ടും കേട്ടും മണത്തും രുചിച്ചും അറിഞ്ഞിരുന്ന ആ മനസ്സിന് പ്രവർത്തനശേഷി നഷ്ടപ്പെടും. അപ്പോഴെന്ത് പറ്റും? അത് അതിൻ്റെ ഉറവിടമായ ഒരു ബിന്ദുവിൽ വന്നമരും. അപ്പം മനസ്സ് ഒരു ബിന്ദുവിൽ വന്നമരും. എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ ഏകാഗ്രമായ മനസ്സ് വേണമെന്ന്? എന്താണ് ഏകാഗ്രത? വൺ പോയിന്റഡ്നെസ്. മനസ്സിനെ ഒരു ബിന്ദുവിൽ കൊണ്ടുവരുന്ന ആ ഒരു പ്രക്രിയയാണ് ഏകാഗ്രത എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഈ ചന്ദ്രനാഡി സകാരം ഡിസ്കണക്റ്റ് ചെയ്യുമ്പോൾ ഹം എന്ന ധ്വനി നിന്ന് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് അതിൽ മനസ്സ് എന്ന പ്രതിഭാസം ബിന്ദുരൂപത്തിൽ വന്ന് അമരും, യോജിക്കും. അപ്പോൾ ഹം എന്ന ധ്വനിയിൽ മനസ്സ് ബിന്ദുരൂപത്തിൽ ലയിക്കുമ്പോഴാണ് അവന് അതീന്ദ്രിയാവസ്ഥ സംജാതമാകുന്നത്. ആ അവസ്ഥയാണ് ഹം ബിന്ദു. ഹമ്മും ബിന്ദും കൂടെ യോജിക്കുന്നൊരവസ്ഥയാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. പിടികിട്ടിയ? ത്വം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ?
താങ്കൾ അല്ലെങ്കിൽ നീ എന്നാണ്. തത്വമസി എന്ന് കേട്ടിട്ടില്ലേ? തത് അത്, ത്വം നീ, അസി ആകുന്നു. അപ്പോൾ ത്വം എന്ന് പറഞ്ഞാൽ ഞാനെന്നോ നീ എന്നോ ആണ്. അപ്പോൾ ഹം എന്ന ധ്വനിയിൽ ബിന്ദു വന്നമരുമ്പോഴുണ്ടാകുന്ന ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിലനിൽക്കുന്നത്. അതാണ് ഹിന്ദുത്വം. ഞാനതായി. തത്വം കേട്ടിട്ടില്ലേ? തത് അത്, ത്വം നീ, അസി. മൃദുത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരം മൃദുലമായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തിലെങ്കിലും നല്ല മൃദുത്വമുണ്ട് എന്ന് പറഞ്ഞാൽ ആ വസ്തുവിൻ്റെ സ്വഭാവത്തെ പ്രതിനിധീകരിക്കുക ചെയ്യുന്നത്. അതാണ് ത്വം. വ്യക്തി അല്ലെങ്കിൽ വസ്തു ഇങ്ങനെ പ്രതിഫലിക്കുന്നു. അത് ഹിന്ദുത്വത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഹിന്ദു എന്ന അവസ്ഥയിൽ ഞാൻ അമരുമ്പോൾ എന്നിൽ ഹിന്ദുത്വം സംജാതമാകും. അല്ലാതെ ഇപ്പോഴീ രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നില്ലേ ഹിന്ദുത്വം, ഹിന്ദുത്വ ഫിലോസഫി, ഇതെന്താ? അപ്പോൾ അറിയാതെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനെ ആഴത്തിലറിയണം. ഈ ഹിന്ദുത്വം എന്ന അവസ്ഥ അല്ലെങ്കിൽ ഹിന്ദു എന്ന അതീന്ദ്രിയ ബോധാവസ്ഥ സംജാതമാകുമ്പോൾ അയാളുടെ മനസ്സ് തലച്ചോറിൽ നിൽക്കില്ല. അത് താഴേക്ക് നമ്മുടെ ഹൃദയത്തിൽ ഒരു സ്പന്ദനമായി മാത്രം നിൽക്കും. ഇങ്ങനെ വിശ്വം മുഴുവൻ വ്യാപിച്ചു നിന്ന മനസ്സ് ബിന്ദുരൂപത്തിൽ ഹൃദയത്തിൽ സ്പന്ദിക്കുമ്പോഴാണ് അവൻ ഹിന്ദു എന്നറിയപ്പെടുന്നത്. ആ ഒരു വാക്കിനപ്പുറം വേറൊരു വാക്കിതിനില്ല. അല്ലെങ്കിൽ അതീന്ദ്രിയ അനുഭവസ്ഥൻ എന്ന് വിളിക്കാം. മനസ്സിലായില്ലേ? പിന്നെ ഇതിന് സനാതനി എന്ന് വിളിക്കാറുണ്ട്. സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. അച്ഛേദ്യം അദഹ്യോഹ്യം എന്ന് പറയുന്നൊരു ശ്ലോകം നമ്മുടെ ഗീതയിൽ പറയുന്നുണ്ട്. അതായത് നശിപ്പിക്കാനോ നനയ്ക്കാനോ ഉണക്കാനോ മുറിക്കാനോ ഒന്നും കഴിയാത്ത എന്താ ഊർജം, എനർജി, അതാണ് സനാതനം. അത് ജനിച്ചിട്ടുമില്ല, മരിക്കുകയുമില്ല. അപ്പോൾ ആദിയും അന്തവുമില്ലാത്ത എന്തുണ്ടോ അത് ഊർജമാണ്. ആ ഊർജമാണ് സനാതനം. ഈ മനുഷ്യൻ ഈ ഹിന്ദുത്വാവസ്ഥയിൽ അറിയുന്നത് എന്താണ്? ആ അപരിമേയമായ ആ ഇൻഫിനിറ്റിയാണ്. ആ അനന്തതയെ അവൻ അറിയുകയാണ്. ഇംഗ്ലീഷിൽ പറയില്ലേ, you are what you know. നീ എന്തറിയുന്നോ അത് നീ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുത്വാവസ്ഥ അനുഭവിച്ചറിയുമ്പോൾ ഞാൻ അനന്തതയാണ് അറിയുന്നത്. ഞാൻ അനന്തതയെ അറിഞ്ഞാൽ ഞാനാരാ? അനന്തനാണ്. ശരിയല്ലേ? ആ അവസ്ഥ സംജാതമാക്കുന്ന ഒരു പ്രായോഗിക മാർഗത്തിൻ്റെ പേരാണ് ഹിന്ദു. അങ്ങനെ അനന്തമായ ഞാൻ വിശ്വവ്യാപിയാണ്, ഇല്ലേ?
വിശ്വവ്യാപി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ ഞാനാണ്, സർവവ്യാപി. അങ്ങനെയാണെങ്കിൽ ഞാൻ സർവശക്തനുമാകണ്ടേ? എല്ലായിടത്തും എത്തണമെങ്കിൽ അത്രയും ബലം വേണ്ടേ? അപ്പോൾ ഞാൻ സർവശക്തനുമാണ്. അങ്ങനെ സർവവ്യാപിയും സർവശക്തനുമായ ഞാൻ എല്ലാറ്റിനെയും ഉൾക്കൊള്ളണ്ടേ? അതല്ലേ സർവം സഹം. ഇതാരാ? സർവവ്യാപിയും സർവശക്തനും സർവം സഹനുമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാരാ? ഈശ്വരൻ. അഹം ബ്രഹ്മാസ്മി, ഞാനതാണ് എന്ന എൻ്റെ അഭിപ്രായം, അതാണ് എൻ്റെ മതം. അങ്ങനെയാണെങ്കിൽ ഹിന്ദു മതമാണ്. അല്ലെങ്കിൽ അതുവരെ ആ മതം ഞാൻ ആ അഭിപ്രായം പറയുന്നത് വരെ അതെൻ്റെ അനുഭവമാണ്. അപ്പോൾ ഇവിടെ വിശ്വാസത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഇല്ല. ഞാൻ എന്നെ അറിയുകയാണ്. ഞാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയല്ല, ഞാനുണ്ട് എന്ന് ഞാൻ അനുഭവിക്കുകയാണ്. അപ്പോൾ ഈശ്വരനുണ്ടെങ്കിൽ ആ ഈശ്വരൻ എന്ന തത്വം ഞാൻ അനുഭവിക്കുമ്പോൾ ഞാൻ ഈശ്വരനാണ്. ഞാൻ ഈശ്വരനാണ് എന്ന് പറയാൻ അനുവാദം കൊടുത്തിട്ടുള്ള ഏത് മതമുണ്ട്? ഒരു മതവും ആ പരമമായ അവസ്ഥയെ അന്വേഷിക്കാനോ അല്ലെങ്കിൽ അതാണെന്ന് ഡിക്ലെയർ ചെയ്യാനോ അനുവാദം കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
ഇത് അന്വേഷിക്കുക, കണ്ടെത്തുക, അതായി അനുഭവിക്കുക. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഹിന്ദു എന്ന മതത്തെ അല്ലെങ്കിൽ ആ ഒരു വാക്കിനെ, സംജ്ഞയെ ആഴത്തിൽ മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് ഓരോരുത്തരെയും ആ അവസ്ഥയിലെത്താൻ പ്രാപ്തമാക്കുകയാണെങ്കിൽ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആദരവെന്ന് പറയാണ്, ഗുരുജി നിങ്ങളീ പറയുന്നതൊക്കെ മുഴുവൻ മണ്ടത്തരമാണ് എന്ന് പറയുന്നൊന്ന് സങ്കല്പിക്കുക. ഞാൻ ആതിരെ നോക്കി ചിരിക്കും. കാരണം എൻ്റെ അനുഭവം എൻ്റെ ആനന്ദമാണ്. അതിനെക്കുറിച്ച് ആതിരയുടെ അഭിപ്രായത്തെ ഞാനെന്തിന് പരിഗണിക്കണം? വേണോ? അത് എനിക്ക് അനുഭവത്തിൽ ഉറപ്പില്ലെങ്കിൽ സംശയം വരും. ആതിര പറഞ്ഞാൽ വല്ല സംശയം കാര്യമുണ്ടോ? കാരണം അതിൻ്റെ അനുഭവത്തിന് ബലമില്ല. അതെൻ്റെ വിശ്വാസമായി നിൽക്കുന്നിടത്തോളം കാലം അവിടെ ഒരു തർക്കമുണ്ടാകും. ഓരോരുത്തർക്കും ഈ അനുഭവത്തിൻ്റെ ആനന്ദവും ആർജവവും ലഭിച്ചാൽ പിന്നെ അവിടെ ഒരു തർക്കത്തിന് സ്ഥാനമില്ല. തർക്കത്തിന് സ്ഥാനമില്ലെങ്കിൽ പിന്നെ അവിടെ സഹകരണം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുമായിട്ടും നമുക്ക് ഉപാധികളില്ലാതെ സഹകരിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാലുഷ്യമുണ്ടോ, സംഘർഷമുണ്ടോ, യുദ്ധമുണ്ടോ? ഉണ്ടോ? ഇല്ല. പിന്നെ ഈ ഒരവസ്ഥയിലേക്ക് മനസ്സെത്തിക്കഴിഞ്ഞാൽ ഭയം അതെന്താണെന്ന് പോലും നമുക്കറിയാൻ കഴിയില്ല. ഉത്കണ്ഠ എന്താണെന്ന് നമുക്കറിയാൻ കഴിയില്ല. ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് ആൾക്കാരെല്ലാം പാനിക്കായി. ഈ ഒരു അവസ്ഥ സംജാതമായി കഴിഞ്ഞാൽ body is nothing but the manifestation of energy. ശരീരമെന്ന് പറയുന്നത് സൂക്ഷ്മമായ മനസ്സിൻ്റെ സ്ഥൂലമായ പ്രകടഭാവം മാത്രമാണ് എന്ന ഒരു അറിവിൽ ഒരു വൈറസിന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആ വൈറസിനോട് നമുക്ക് ഭയമില്ല.
ഭയമില്ലാതിരിക്കുമ്പോൾ എപ്പോഴും നാം എന്തിനേയും സ്നേഹത്തോടെ സ്വീകരിക്കും. ഈ പ്രകൃതിയിൽ ഒന്നും ഒരു മുഖവുമായിട്ട് വരില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു രോഗം ആതിരയെ ബാധിച്ചു എന്ന് വയ്ക്കുക, അന്നേരം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ആ രോഗം തരുന്ന ദുഃഖത്തിനപ്പുറത്തേക്ക് ഒരു സുഖവും കൂടി അവിടെ ഉണ്ട്. കാരണം ആതിരയുടെ ശരീരം ആ രോഗത്തിനെതിരെ പ്രതിരോധ ശേഷി ആർജിക്കുമ്പോൾ മറ്റ് രോഗങ്ങൾക്കെതിരെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശേഷി വർദ്ധിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് നല്ലതോ ചീത്തയോ രോഗം വന്നത്? ഇത്രയേ ഉള്ളൂ. പകലില്ലാതെ രാത്രിയില്ല, നല്ലതില്ലാതെ ചീത്തയില്ല, ആണില്ലാതെ പെണ്ണില്ല, അപ്പോൾ ന്യൂട്രലില്ലാതെ ഫേസില്ല. അപ്പോൾ പ്രകൃതിയിലെല്ലാം നമ്മൾ ഈ ഇന്ദ്രിയങ്ങൾ വഴി കാണുന്ന എല്ലാത്തിനും രണ്ട് മുഖങ്ങളുണ്ട്. അതിനെയാണ് ദ്വൈതം എന്ന് പറയുന്നത്. ആ ദ്വൈതാവസ്ഥയിൽ നിന്ന് ആ ദ്വൈതം രണ്ടില്ലാത്ത ഊർജാവസ്ഥയിലേക്ക് നമുക്ക് മാറണമെങ്കിൽ ഹിന്ദു എന്ന വാക്കിനെ ആഴത്തിൽ മനസ്സിലാക്കി അത് സ്വന്തം ജീവിതത്തിൽ പകർത്തുമ്പോൾ മാത്രമേ ഈ നാം നേരിടുന്ന സർവ്വ ദുഃഖങ്ങൾക്കും പരിഹാരം നമ്മിൽ നിന്ന് തന്നെ വളർന്നു വരികയുള്ളൂ.
ഇത്ര ഒരു ചെറിയ വാക്കിന് ഇത്രയും ആഴത്തിലുള്ള ഒരു അർത്ഥമുണ്ടെന്ന് തന്നെ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പോഴായിരിക്കും മനസ്സിലായിണ്ടാവുക. പലപ്പോഴും ഈ ഒരു മതത്തിൻ്റെ പേരിൽ തന്നെ ഒരുപാട് യുദ്ധങ്ങളും വഴക്കുകളും എല്ലാം നമ്മൾ കാണുന്നതാണ്. എന്തായാലും ഈ ഒരു അധ്യായത്തിൽ അതിൽ ഒരുപാട് പേർക്ക് നല്ലൊരു മറുപടി കിട്ടിക്കാണുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പുതിയൊരു അധ്യായത്തിൽ നമുക്ക് പുതിയ വിഷയമായിട്ട് കാണാം. ഗുരുജിയുടെ വിലയേറിയ സമയത്തിന് ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം.
നമസ്തേ.
For more such contents, please like, share and subscribe.